പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ഉണർത്തുകയാണ്. കേരളത്തിൽ ഏറെ ശ്രദ്ധിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ്, ഒന്ന് തൃശ്ശൂരും രണ്ട് വടകരയും. ഇടതുപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ഈ സീറ്റ് കൂടിയേ തീരൂ എന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുമ്പോൾ തൃശ്ശൂർ പിടിച്ചടക്കി കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കുകയെന്ന പ്രാഥമിക ദൗത്യമാണ് ബി ജെ പി സ്ഥാനാർത്ഥി നിർവഹിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശ്ശൂരിൽ പ്രവർത്തിച്ച് വരികയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശ്ശൂരിൽ നേടിയിട്ടുള്ള യു ഡി എഫിന്റെ വിജയം അതേപടി നിലനിർത്തുക എന്നുള്ളതാണ് മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ കോൺഗ്രസ് ഇവിടെ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ നേതാവ് കെ മുരളീധരനെയാണ് തൃശ്ശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി രംഗത്ത് ഇറക്കിയത്. കോൺഗ്രസിന്റെ ജാഗ്രതയോടെയുള്ള സ്ഥാനാർത്ഥി വിന്യാസമാണ് മുരളീധരനെ തൃശ്ശൂരിൽ എത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലെത്തിയത്. പക്ഷേ അദ്ദേഹത്തിന് വിജയിക്കാനായില്ല എന്ന് മാത്രമല്ല, തൃശ്ശൂർ എടുക്കും എന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിലും ഇന്ത്യയിലും വലിയ കോമഡിയായി അവശേഷിച്ചു. ഒരുപാട് ട്രോളുകൾക്ക് വിധേയമാക്കി. അതിൻ്റെ പ്രതികാരമെന്നോണം സുരേഷ് ഗോപി തൃശ്ശൂർ വിട്ടുപോവുകയില്ലെന്നും എടുത്തേ പോകൂ എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് തൃശ്ശൂരിൽ തങ്ങുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആർ എസ് എസിനെയും ബി ജെ പിയെയും വെല്ലുവിളിച്ചുകൊണ്ട് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും ആ സ്ഥാനാർത്ഥിത്വം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയെടുക്കുകയും ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി ഐയുടെ കരുത്തനായ സ്ഥാനാർത്ഥിയാണ് വി എസ് സുനിൽകുമാർ. അദ്ദേഹം കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രിയായി നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള അഴിമതി ആരോപണങ്ങളൊന്നുമില്ലാത്ത ഒരു നേതാവാണ്. ജനകീയനും നല്ല പ്രതിച്ഛായയുടെ ഉടമയുമായ വി എസ് സുനിൽകുമാറിലൂടെ തൃശ്ശൂർ പിടിച്ചെടുക്കുകയെന്ന സി പി ഐയുടെ പ്രാഥമിക അജണ്ടയുടെ ഭാഗം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം. അപ്രതീക്ഷിതമായി വി എസ് സുനിൽകുമാറും കെ മുരളീധരനും തൃശ്ശൂരിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് ഇടം പിടിച്ചതോടെ സുരേഷ് ഗോപിയുടെ വിജയ പ്രതീക്ഷകൾക്ക് വല്ലാതെ മങ്ങലേറ്റു എന്നതാണ് ആദ്യത്തെ യാഥാർത്ഥ്യം. മൂന്ന് മുന്നണികളിലും മൂന്ന് പക്ഷങ്ങളിലും ശക്തമായ അടിയൊഴുക്കുകൾ വ്യാപകമാണ് തൃശ്ശൂരിൽ. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും വോട്ട് ബാങ്ക് ചോർച്ച ബി ജെ പിയുടെ വോട്ട് പെട്ടിയിൽ ചെന്ന് ചേരും എന്നാണ് അവിടുത്തെ അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം തൃശ്ശൂരിൽ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ബി ജെ പിയുടെ ഉള്ളിലും അത്തരം ചില അടിയൊഴുക്കുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ അടിയൊഴുക്കുകളുടെ ഫലം യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ ഗുണം ചെയ്യുക എന്നുള്ളത് പിന്നീട് വോട്ട് എണ്ണിയ ശേഷം മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ. ഇടതുമുന്നണിയുടെ ഉള്ളിലും വർഗവഞ്ചകരുടെ എണ്ണം പെരുകി എന്നുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയ മറ്റു ചർച്ചകൾ ഒക്കെ ബോധ്യപ്പെടുത്തുന്നത്.
രാഷ്ട്രീയ നിരീക്ഷണ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴും അതിന് വലിയ വസ്തുതകൾ നമുക്ക് കൽപ്പിക്കേണ്ടി വരുന്നു. B J P R S S പ്രതിഭകളെ പിടിച്ചിരുത്താനും അടിച്ചമർത്താനും വേണ്ടി സുരേഷ് ഗോപി നരേന്ദ്രമോദിയെയും തൻ്റെ മകളുടെ വിവാഹം തന്നെയും തൃശ്ശൂരിൽ തിരഞ്ഞെടുപ്പ് ആഘോഷമാക്കി മാറ്റി എന്ന ആരോപണം തന്നെ നിലനിൽക്കുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി സുരേഷ് ഗോപി നടനകലയുടെ പതിനെട്ട് അടവുകളും തൃശ്ശൂരിൽ പ്രയോഗിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. താൻ വെറുപ്പിന്റെ രാഷ്ട്രീയക്കാരനല്ലെന്ന് ആർ എസ് എസിനെയും ബി ജെ പിയെയും പരോക്ഷമായി ആക്രമിച്ചുകൊണ്ട് സുരേഷ് ഗോപി പ്രസ്താവന ഇറക്കി. താൻ നല്ല ഹിന്ദുവാണെങ്കിലും മുസ്ലിം ആചാര ജീവിതങ്ങൾ പിന്തുടരുന്ന ആളാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തൃശ്ശൂർ പൂരത്തിന്റെ കലക്കൽ വന്നപ്പോൾ നല്ല ഹിന്ദുവായും വർഗീയ വികാരം ഇളക്കിവിട്ടും വിജയം നേടാനാകുമോ എന്ന ഒരു പരീക്ഷണവും അദ്ദേഹം നടത്തി. ഇവിടെ ആര് വിജയിക്കുമെന്ന് പ്രഖ്യാപിക്കുക വലിയ ദുഷ്കരമായ ഒരു സാഹചര്യമാണ്. എല്ലാവരും എല്ലാവർക്കും വോട്ട് ചെയ്തു എന്ന് പറയുന്ന ജനങ്ങളുടെ ഒരു സാഹചര്യമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ബൂത്ത് തലത്തിൽ അവരുടെ ഒരു ഓഡിറ്റ് നടത്തിക്കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര വോട്ട് ലഭിക്കും എന്നുള്ള ഒരു സംഗതി പറയുന്നത്. ഏത് തരത്തിലുള്ള പ്രവചനങ്ങൾ ആരെല്ലാം ചെയ്താലും ജൂൺ നാലിന് അന്തിമമായ ഫലം വരുമ്പോൾ കൃത്യമായി ഉത്തരം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള സൂചനകൾ പ്രകാരം കെ മുരളീധരൻ കോൺഗ്രസിൻ്റെ കൈപ്പത്തി അടയാളത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. തീർച്ചയായും ജൂൺ നാലിന് അന്തിമ ഫലം വരും. അതുവരെ നമുക്ക് ഈ കാര്യം ഇങ്ങനെ വിശ്വസിക്കാം. തീവാറുന്ന പോരാട്ടം നടന്ന കേരളത്തിലെ രണ്ടാമത്തെ മണ്ഡലമാണ് വടകര. വടകരയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനം തൃശ്ശൂർ പോലെ തന്നെ വടകരയിലും വർഗീയ അജണ്ട വലിയ അളവിൽ പ്രവർത്തിക്കപ്പെട്ടു എന്നാണ്. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ഒരു പ്രസ്ഥാനം സംഘപരിവാറിന് സമാനമായ തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തിന് നേതൃത്വം നൽകി എന്ന ആരോപണം നിലനിൽക്കുന്ന ഒരു സാഹചര്യം വടകര രൂപപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന മുദ്രാവാക്യമുയർത്തി ബി ജെ പി രംഗത്ത് വരുമ്പോൾ ബി ജെ പിയുടെ വലിയ ശത്രുക്കളിൽ ഒരാളായ മുരളീധരനെ വടകരയിലൊന്ന് തറപറ്റിക്കാമെന്ന ലക്ഷ്യം മുന്നിൽ വെച്ച് കൂടി ബി ജെ പി രംഗത്തേക്ക് വന്ന ഒരു സന്ദർഭം. അവിടെയാണ് മുരളീധരൻ തൃശ്ശൂരിലേക്ക് മാറ്റപ്പെടുകയും ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായി എത്തുകയും ചെയ്തത്. വളരെ വേഗം ഷാഫി പറമ്പിൽ ഉസാമ ബിൻ ലാദന് തുല്യനായ ഒരു ഭീകരനായി സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങൾ അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ചില സൈബർ ഇടങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു പോസ്റ്റർ അബ്ദുൽ നാസർ മഅദനിയോടൊപ്പം ഷാഫി പറമ്പിലിനെയും ചേർത്ത് വെച്ചുള്ള വർത്തമാനം പറച്ചിലും പ്രചരണവും വെറുപ്പിക്കലിൻ്റെ രാഷ്ട്രീയം പറയലും കണ്ടു എന്നുള്ളതാണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ പല പോസ്റ്ററുകളിലും സ്ഥാനാർത്ഥികൾക്കൊപ്പം അബ്ദുൽ നാസർ മഅദനിയുടെ ചിത്രം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് വല്ലാത്ത ഒരു കൗതുകമായി, ഒരു ആശ്ചര്യമായി, എന്താണ് ഇവരുടെ ലക്ഷ്യവും ഉദ്ദേശവും എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
പിന്നീട് വന്ന സ്ഥാനാർത്ഥിക്കെതിരായ പ്രചരണവും ഒപ്പം തന്നെ വന്നിട്ടുള്ള കാഫിർ പ്രയോഗവും ബുമറാങ് പോലെ തിരിച്ചടിക്കുന്നു എന്നതാണ് പുതിയ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ചർച്ചകളിലെ പ്രധാനപ്പെട്ട ഇടങ്ങൾ. ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രീതി, ഒരു പ്രചരണ വിഷയം സി പി എം പോലെ ഒരു പ്രസ്ഥാനം പുരോഗമനമെന്നും മതനിരപേക്ഷമെന്നും പറയുന്ന, മതമില്ലെന്നും ജാതിയില്ലെന്നും പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് ഗൗരവതരമായ പ്രശ്നമാണ്. പശ്ചിമ ബംഗാളിന് സമാനമായ തരത്തിലേക്കുള്ള ഒരു പോക്കാണോ കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ അജണ്ടകൾ നീക്കപ്പെടുന്നത് എന്ന ഗൗരവമായ ഒരു ചിന്ത എല്ലാ ഇടതുപക്ഷ സഹയാത്രികരിലും ഉണ്ടാകേണ്ടതുണ്ട്. എവിടെയെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതൊരു തിരുത്തലിൻ്റെ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടത് അവരുടെ ചുമതലയാണ്. അതവർ നിർവഹിക്കട്ടെ. വടകരയിൽ തീപാറും പോരാട്ടമാണ് നടന്നിട്ടുള്ളത്, അതിൽ സംശയമേതുമില്ല. ഇവിടെ വിജയം നിർണ്ണയിക്കുന്നത് ബി ജെ പിയുടെ നിലവിലെ രാഷ്ട്രീയ സ്റ്റാൻഡാണ്. ബി ജെ പി ഏതെങ്കിലും പക്ഷത്തേക്ക് അടിയൊഴുക്ക് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ ഒരു അടിയൊഴുക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ഷാഫിയുടെ വിജയം തീർച്ചയായും പരുങ്ങലിലാകും. എന്നാൽ നിലവിൽ ബി ജെ പി അവരുടെ സ്റ്റാൻഡിൽ ഉറയ്ക്കുകയും ബി ജെ പിയുടെ വോട്ടുകൾ കൃത്യമായി പെട്ടിയിലാക്കുകയും ചെയ്താൽ ഷാഫിയുടെ വിജയം അവിടെ സുനിശ്ചിതമായി ഉറപ്പുവരും എന്നാണ് ഇന്നത്തെ രാഷ്ട്രീയ നിരീക്ഷണ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായും കാത്തിരിക്കുക. ജൂൺ നാലിന് അന്തിമ വിധി വരും. അന്ന് നമുക്ക് എല്ലാ ചിത്രങ്ങളും വ്യക്തമാകും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ല നമസ്കാരം. Good bye.